ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. ഞങ്ങൾക്ക് ഒരു സാധനം കാണിച്ചേട്ടാ. ഇതൊക്കെ ആരാന്ന് മനസ്സിലായ? നല്ല കിടിലനൊരു വലിയൊരു മഞ്ഞില് ജീവനോടെട്ടാ. ചെറിയ മീനുകളടുത്തുണ്ട്. ഇവരൊക്കെ എങ്ങനെ ഇതിൻ്റെ ഒപ്പം നിന്ന് ജീവിക്കണ്ടെന്ന് ഒരു പിടുത്തമില്ല. ഡെയിലി ചിലപ്പോ എണ്ണം കുറയുണ്ടാവും ട്ടാ. മൂപ്പർക്ക് ആവശ്യം ഉണ്ടാകുമ്പോ ഓരോന്ന് ഓരോന്നിങ്ങനെ എടുത്ത് തിന്നാൻ നല്ല പാകത്തിലുള്ള ചെറിയ മീനുകളും. സത്യത്തിൽ ഓർക്ക് പേടിയൊന്നുമില്ല കേട്ടോ. അതിൻ്റെ ചോട്ടൊക്കെ ആണല്ലോ നിൽക്കണ്ടേ. ഏഹ് അതെങ്ങനാ ഇതല്ലേ നമ്മളെ കൊഞ്ച് ഒക്കെ ഉണ്ട്, അതൊക്കെ അതിൻ്റെ ഒപ്പാണ് നിൽക്കണ്ടേ. എന്നിട്ടൊന്നും ഒരു പേടിയില്ല ആൾക്ക്. ഇത് നാട്ടി വെക്കുക, അതൊക്കെ അതാ അതാ അടിക്കോയി. ഏഹ് ചെറുമീനൊക്കെ മലിഞ്ഞീനെ കണ്ടിട്ട് പേടിയൊന്നുമില്ല കേട്ടാ. അതെ അതിനൊപ്പം പോയി നിൽക്കണോ? ഏയ് അതിന് കൊത്തുന്നുണ്ടോ? ഉം. മഞ്ഞിലെന്താ ചെറിയ മീനുകളൊക്കെ ഇതാക്കൂലേ?